ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്?
വാ, തന്നെ തന്നെ ആന പെറ ആശുപത്രി പോണില്ലല്ല. ഈ പറഞ്ഞ കാര്യം ശരി തന്നെ കേട്ടാ. അല്ല ഉസ്താദെ, അപ്പൊ നിങ്ങൾ വെളിക്കിറങ്ങുന്നത് ആനപ്പിണ്ടം പോണ പോലെ തന്നെ എല്ലാ ദിവസവും വെളിക്കിറങ്ങാൻ. എൻ്റെ പൊന്നു മക്കളെ, കുസുമിച്ച് എന്തെങ്കിലും നില മറന്ന് സംസാരിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളങ്ങ് പുറത്ത് കയറണം കേട്ടല്ലോ. അത് മാത്രമല്ല, 3 മിനിറ്റ് നേരം കൊണ്ടാണ് ഒരു ആന പ്രസവിച്ച് അങ്ങോട്ട് ഇടുന്നത്. അതുപോലല്ല മനുഷ്യനെ ഇത്തിരി പ്രസവിച്ചിടാനേ ഇത്തിരി പാടുണ്ട്. നിങ്ങൾ എത്ര പ്രസവിച്ച്? അത് മാത്രമല്ല ഉസ്താദെ, വേറൊരു കുഴപ്പം കൂടെ ഉണ്ട്. മനുഷ്യർ 9 മാസമൊക്കെ ചുമക്കുമ്പോൾ ആന 22 മാസം ചുമക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മനുഷ്യന്റെ ഗർഭം 22 മാസം എത്തിക്കണോ നിങ്ങൾ പറഞ്ഞത് ശരിയാക്കാൻ വേണ്ടി? പിന്നെ ആനയുടെ കുട്ടിയാണെ പെറ്റിട്ട ഉടനെ അതിൻ്റെ കൂട്ടം തേടി അത് നടന്നു ഓടിയൊക്കെ അതിൻ്റെ തീറ്റ തേടി അങ്ങ് പോക്കോളും. പക്ഷെ മനുഷ്യ കുഞ്ഞുങ്ങളെ കുറേ നാളിങ്ങനെ കൈ വെച്ച് പാലും കൊടുത്ത് കൈ തട്ടാതെ കാല് തട്ടാതൊക്കെ വളർത്തിയെടുക്കണ എത്തി പാട് തന്നെ.
ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുറച്ച പ്രസവം വേറെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്.
വീട്ടിൽ പെറ്റ് കൂട്ടാൻ നിങ്ങളുടെ ജോലി എളുപ്പമുള്ള പണിയാണല്ലോ അല്ലേ? പ്രസവിക്കണ അത്രയും പെണ്ണുങ്ങളാണല്ലോ. ചാകണതും പെണ്ണുങ്ങൾ. ഒരെണ്ണം പോയാൽ നിങ്ങൾക്ക് അടുത്തത്, അത്രയല്ലേ ഉള്ളു. പ്രസവിക്കാൻ ഒരു മെഷീൻ വേണം, അത്ര തന്നെയല്ലേ? യാ, ഒരുത്തി ഈയിടെയും മരിച്ചിരിക്കണം. ഒന്നല്ല, എത്രയോ എണ്ണങ്ങൾ വീട്ടിൽ പ്രസവിച്ച് മരിച്ചിരിക്കുന്നു, രക്തം വാർന്ന് മരിച്ചിരിക്കുന്നു. ഇത്രയും വലിയ ക്രൂരത നടന്നിട്ടും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ പ്രസവിച്ചാളെ. 5, 6, 10 ഒക്കെ പണ്ടും പെറ്റ് കൂട്ടിയേക്കണ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ആശുപത്രികളില്ലായിരുന്നല്ല, അതൊക്കെ പെണ്ണുങ്ങൾ എങ്ങനെ പെറ്റ്? അന്നൊന്നും ഇത്ര ആശുപത്രികളില്ലായിരുന്നില്ല, ഇത്ര സൗകര്യങ്ങളില്ലായിരുന്നില്ല. അന്ന് എത്ര പേര് മരിച്ചു പോയേക്കണ്, എത്ര കുഞ്ഞുങ്ങൾ മരിച്ചു പോയേക്കണമെന്നെല്ലാം നിങ്ങൾക്കറിയാമോ? പറയുമ്പോ സുഖപ്രസവം, പ്രസവം ആ വാക്കി മാത്രമേ സുഖമുള്ളൂ. അതിനനുഭവിക്കുന്ന വേദന പ്രസവിച്ച പെണ്ണുങ്ങളോട് ചോദിച്ചാൽ തിരക്കും. ചുമ്മാ അങ്ങോട്ട് മാറി ഇന്ന് മൈക്ക് ഓൺ ചെയ്ത് വെച്ച് പ്രസംഗിക്കാനേ നല്ല എളുപ്പമാണ്. ഒന്ന് പ്രസവിച്ച് നോക്കണം അതിന്റെ വേദന അറിയണമെങ്കിൽ. യവനൊക്കെ ഇത് ഏത് നൂറ്റാണ്ടിന്ന് വരണം എന്നാണ് കേട്ടാ. അതും പോരാഞ്ഞിട്ട് വീട്ടിൽ പ്രസവിച്ചവർക്ക് അവാർഡ്. എന്നാലും പറഞ്ഞ ഒരു ഉദാഹരണം അങ്ങ് അപ്പോ എന്തൊരു ബുദ്ധി, തല വെളിയിലെങ്ങും കൊണ്ട് കാണിക്കരുത് കേട്ടാ. ആന ആശുപത്രി പോണില്ലല്ലോ, ആനയുടെ അത്രയും വരൂല്ലല്ലോ എന്ന്. അത് മൃഗങ്ങളോട് ഉപമിക്കുന്നതിനകത്ത് തെറ്റൊന്നും പറഞ്ഞുകൂടാ. ഞാൻ ഇതിനപ്പുറം വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത സംസാരിക്കുക എന്ന് പറ. അതുകൊണ്ടാണ് വാ തുറന്ന് ഞാൻ വേറൊന്നും പറയാത്ത കേട്ടാ.
ഇതൊന്നും മറ്റുള്ളവർ കാണാൻ പാടില്ല, അതുകൊണ്ട് വീട്ടിൽ തന്നെ പ്രസവിച്ചോട്ടെ എന്ന് അങ്ങനെ ചിന്തിക്കുന്ന കുറച്ചാളുകളുണ്ട്. അത്
പെണ്ണുങ്ങളെ പെറാൻ വേണ്ടി ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഡോക്ടർമാരുടെ അവരുടെ തുണി ഉരിഞ്ഞ് അവരുടെ ശരീരം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലേ അവരുടെ ജോലി. അതിന് വേണ്ടിയാണല്ലേ അവർ പഠിച്ച് കഷ്ടപ്പെട്ടൊരു ഡോക്ടറാകണത്. വരുന്ന പെണ്ണുങ്ങളുടെയൊക്കെ നഗ്ന ശരീരം കാണാം അല്ലേ? ഓ, അങ്ങനെ ഇപ്പം അവർ കണ്ട് സൂഹിക്കണ്ടെന്നും പറഞ്ഞല്ലേ നിങ്ങളുടെ പെണ്ണുങ്ങളെ ഒന്നും ആശുപത്രി വിടാതെ വെച്ചുകൊണ്ടിരിക്കണത്. ഓ, പെണ്ണുങ്ങൾ തന്നെ ഇതിനൊക്കെ മുന്നിട്ട് ഇറങ്ങി തിരിച്ച് അവനെയൊക്കെ പാഠം പഠിപ്പിക്കുന്നതാണല്ലേ. ഇതൊന്നും തലയിലൊന്നും വെളിച്ചമില്ലാത്ത കേസുകളാണ്. അതുപോലെ തന്നെ കുറേ ആളുകൾ പറയണത് ഈ malappuramത്തൊക്കെ ഈ കുറേ കുട്ടികൾക്ക് വാക്സിനും മറ്റും എടുക്കണില്ല, അത് ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണെന്ന് പറയുന്നത്. ഇതൊക്കെ ആരോഗ്യവകുപ്പ് വല്ലതും അറിയണുണ്ട്? അതൊക്കെ ആരെങ്കിലുമൊക്കെ ഒരു വാർത്തയാക്കി ചെയ്ത് ആ പിള്ളേരെയൊക്കെ രക്ഷിക്കാൻ നോക്ക്. ഇത്രയും കാലം പുരോഗമിച്ചിട്ട് എത്രയോ കുട്ടികളാണ് അവിടെ പെട്ടെന്ന് പെട്ടെന്ന് രോഗങ്ങളും മറ്റും വരണത്.
എന്തെങ്കിലും പറയുമ്പോൾ നേരെ മൃഗങ്ങളുടെ കാര്യമാണ് ഉപമിക്കണത്, മനുഷ്യരുടെ കാര്യമൊന്നും അറിഞ്ഞൂടാ, മൃഗങ്ങളെ പറ്റി അറിയുള്ളൂ അല്ലേ? അപ്പൊ പിന്നെ നാളെ തൊട്ടിനി നാല് കാലം നടക്കാൻ തുടങ്ങി. 35 വയസ്സിലാണ് ഒരു പെണ്ണ് ഇതാ കഴിഞ്ഞ ദിവസം പ്രസവത്തോടെ മരിച്ചിരിക്കണത്. അഞ്ചാമത്തെ പ്രസവം, 35-ാമത്തെ വയസ്സിൽ. അതിനൊന്ന് വെറുതെ ഇരിക്കാൻ നേരം കിട്ടി കാണില്ല. ഈ പിള്ളേരെയൊക്കെ പ്രസവിച്ച് അതിൻ്റെ മുറിവ് ഉണങ്ങി വരുമ്പോഴത്തേക്കും അടുത്തത് വയറ്റിലാവും. പിന്നെ അതിനെ വളർത്തി ഒരു പരുവം എത്തുമ്പോഴത്തേക്ക് ആ 4 പിള്ളേരെ അനാഥരാക്കി കളഞ്ഞിട്ട് വീണ്ടും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണവരെയാണ് കൈവീശി കൊടുക്കേണ്ടത്. ഒന്നാമതെ യവന്മാരുടെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ പ്രസവം എന്ന് പറഞ്ഞാൽ എന്തരോ ഒരു നിസാര കാര്യമാണ്. അങ്ങോട്ട് പോയി വെളിക്കിറങ്ങിയിട്ട് കഴുകി വരുന്ന പോലുള്ള ഒരു കാര്യമാണെന്ന് യവന്മാർ വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പ്രസവിക്കാനുള്ള ഒരു സാഹചര്യം യവന്മാർക്കൊക്കെ കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ അറിയായിരുന്നു അതിൻ്റെ നോവ്. യവന്മാരുടെയൊക്കെ വാക്കുകളനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വാർത്തിട്ട് തന്നെ നമുക്ക് കണ്ണും തലയും കറങ്ങണം. കുറേ ആളുകൾ ചോദിക്കാനുണ്ട്, ഇതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ എന്ന്. അവരവരുടെ ഇഷ്ടങ്ങളാണെങ്കിൽ അവരവരുടെ കുടുംബത്തിനകത്ത് ഒതുക്കി നിർത്തണം. മൈക്കേട്ട് നാട് കിളർന്ന് പ്രസംഗിച്ച് നിങ്ങളത് ചെയ്യണം ഇത് ചെയ്യണമെന്നും പറഞ്ഞ് വെറുതെ വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് കുറേ ആളുകളെ കുഴിയിലോട്ട് ചാടിക്കുകയല്ല വേണ്ടത്. എവരെ പോലുള്ളവരെയൊക്കെ ഒതുക്കണമെങ്കിൽ വിവരം വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറകൾ മുന്നോട്ട് ഇറങ്ങി വന്ന് സംസാരിക്കണം. അല്ലെ ഇവരൊക്കെ ഒരു പൊതു വേദിയിൽ നിന്ന് എന്തെങ്കിലും ആളുകളുടെ അടുത്ത് നേരിട്ട് രണ്ട് വർത്തമാനം അങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ച് മറുപടി പറയാനുള്ള കഴിവുണ്ടാ, അതിനുള്ള അറിവുണ്ടാ? അതിനാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് വരിക. അല്ലാതെ കുറേ ആളുകളെ എന്തെങ്കിലും പറഞ്ഞ ഉടനെ കൈയടിച്ച് തലയാട്ടിക്കൊണ്ടിരിക്കണ കുറച്ച് പാവപ്പെട്ട ജനങ്ങളെ മുന്നിൽ പിടിച്ചിരുത്തിക്കൊണ്ട് എന്തെങ്കിലും വായി വരുന്ന തോന്നിയാസങ്ങൾ പറഞ്ഞാൽ അതൊക്കെ ആര് കേൾക്കാൻ, ആര് വില കൊടുക്കാൻ? ഒരാനെ ആന പിണ്ടവും കൂടെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. ഉദാഹരണത്തിന് വേറെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അത് കേട്ട് ശരിയാണല്ല എന്ന് പറഞ്ഞ് വാ പൊളിക്കാൻ വേറെ കുറേ എണ്ണങ്ങൾ. ആനയ്ക്ക് രോഗങ്ങളും വന്നൊന്നും വന്ന് ആന ആശുപത്രി പോകാറില്ല, മൃഗങ്ങളൊന്നും പോകാറില്ല. വല്ല പച്ചിലയൊക്കെ കടിച്ച് തുപ്പി അങ്ങ് നടക്കും. മനുഷ്യർ നിങ്ങളങ്ങനെ തന്നെ ആശുപത്രികളിലൊന്നും പോകാറില്ലേ? രോഗം വന്നാൽ ആ ക്യാൻസർ വന്ന് എനിക്കങ്ങ് മരിച്ചേക്കാം, ആനകളൊന്നും ആശുപത്രി പോണില്ലല്ലോ എന്നും പറഞ്ഞ് നിങ്ങൾ വീട്ടിലങ്ങ് കിടക്കുക മാറി. കഷ്ടം തന്നെ.